തൃപ്പൂണിത്തുറ ഹിൽ പാലസ് കൊച്ചി നഗരമധ്യത്തിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ചരിത്രമുറങ്ങുന്ന ഒരു കൊട്ടാരമാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ പണി കഴിപ്പിച്ച ഈ കൊട്ടാരം കൊച്ചി രാജാക്കന്മാരുടെ ഭരണസിരാകേന്ദ്രമായിരുന്നു. കൊച്ചി രാജ്യത്തിൻ്റെ ഔദ്യോഗിക തലസ്ഥാനം മുമ്പ് തൃശ്ശൂരായിരുന്നു. ആചാരാനുഷ്ഠാനങ്ങളനുസരിച്ച് അമ്മ വഴി അധികാര കൈമാറ്റം നടക്കുന്നതിനാൽ കൊച്ചി രാജ്ഞിയുടെ ഇരിപ്പിടം രാജകീയ തലസ്ഥാനമായി കണക്കാക്കിയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് മുതൽ രാജ്ഞിയും പരിവാരവും തൃപ്പൂണിത്തുറയിൽ താമസിക്കാൻ ആരംഭിച്ചു. കൊച്ചി നഗരത്തെ ഔദ്യോഗിക തലസ്ഥാനമാക്കി. രാജകുമാരൻ രാമവർമ്മയും കൊച്ചിയിലായിരുന്നു വളർന്നത്. കിരീടധാരണത്തിനു ശേഷം കൊച്ചിയിൽ താമസിക്കാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് ഈ കൊട്ടാരവും അനുബന്ധ കെട്ടിടങ്ങളും നിർമ്മിച്ചത്. കേരളീയ വാസ്തുവിദ്യയും വിദേശീയ ശൈലിയും ഒത്തിണങ്ങിയ നിർമ്മാണ വൈദഗ്ധ്യമാണ് ഇവിടെ പ്രകടമായിരിക്കുന്നത്. അൻപത്തിരണ്ടോ അൻപത്തിനാലോ ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന പരമ്പരാഗത ശൈലിയിൽ നിർമ്മിച്ച നാൽപ്പത്തൊൻപത് കെട്ടിടങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കൊട്ടാര സമുച്ചയമാണ് ഈ ഹിൽ പാലസ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ കൊച്ചി രാജ്യം ഭരിച്ചിരുന്ന ശക്തൻ തമ്പുരാൻ എന്നറിയപ്പെടുന്ന രാമവർമ്മ തമ്പുരാനാണ് ഈ കൊട്ടാരം പണികഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരള സർക്കാർ ഈ കൊട്ടാരം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പ് ഈ കൊട്ടാരത്തെ ഒരു പുരാവസ്തു മ്യൂസിയമാക്കി മാറ്റി. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണിത്. പുരാവസ്തു മ്യൂസിയം, പൈതൃക മ്യൂസിയം, മാൻ പാർക്ക്, ചരിത്രാതീത പാർക്ക്, കുട്ടികളുടെ പാർക്ക് എന്നിവ ഇവിടെ പ്രവർത്തിക്കുന്നു. പ്രവേശന കവാടം കഴിഞ്ഞ് ഉള്ളിലേക്ക് കടക്കുമ്പോൾ കാർ പാർക്കിംഗ് ഏരിയയും ഇടതുവശത്തായി ടിക്കറ്റ് കൗണ്ടറും കാണാം. കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് മുപ്പത്തഞ്ച് രൂപയുമാണ് പ്രവേശന ഫീസ്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് സന്ദർശന സമയം. പന്ത്രണ്ട് മുപ്പതിന് ഒരു ബ്രേക്കുണ്ട്. കുട്ടികളുടെ പാർക്ക് ആറ് മണിവരെ പ്രവർത്തിക്കും. പലവിധ ആക്ടിവിറ്റീസിനുമുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗൂഗിൾ പേ ഇല്ല. കയ്യിൽ കാശ് കരുതുക തന്നെ വേണം. കൊട്ടാരത്തിനുള്ളിൽ വീഡിയോ അനുവദനീയമല്ല. ക്യാമറയോ മൊബൈൽ ഫോണോ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കാം. കിരീടവും ആഭരണങ്ങളും സൂക്ഷിക്കുന്നിടത്ത് ക്യാമറയും ഫോണും ഉപയോഗിക്കാൻ പാടില്ല. തിങ്കൾ ഒഴികെയുള്ള എല്ലാ ദിവസവും പാലസ് സന്ദർശിക്കാം. നിരവധി പടികൾ കയറി വേണം കൊട്ടാരത്തിലെത്താൻ. ഇരുവശവും മനോഹരമായ പൂന്തോട്ടങ്ങൾ കാണാം. കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ചെരുപ്പുകൾ ഊരിവെക്കണം. അതിനായി ഒരു ക്ലോക്ക് റൂമുണ്ട്. കൊട്ടാരത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കൊച്ചി നഗരത്തിൻ്റെ മനോഹര ദൃശ്യങ്ങൾ കാണാം. കൊട്ടാരത്തിൻ്റെ വിശാലമായ വളപ്പിൽ മ്യൂസിയത്തിൻ്റെ ക്യാമ്പസ് വിഭാഗത്തിൽ നിരവധി അപൂർവ ഇനം ഔഷധ സസ്യങ്ങൾ ഉണ്ട്. കൊച്ചി രാജാക്കന്മാരുടെ ദർബാറായിരുന്നു ഈ പാലസ്. പല കെട്ടിടങ്ങൾക്കും നൂറ്റൻപത് വർഷത്തിലേറെ പഴക്കമുണ്ട്. പല രാജാക്കന്മാരുടെയും കാലത്ത് കൂട്ടിച്ചേർത്ത് വിസ്തൃതി വർദ്ധിപ്പിച്ചതാണ് ഇപ്പോഴത്തെ പാലസ്.
കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് സ്ഥാപിച്ച സ്വയംഭരണ ഗവേഷണ സ്ഥാപനമായ ദേശീയ മിഷനും മാനുസ്ക്രിപ്റ്റ് റിസോഴ്സ് സെന്ററും ഇതിൽ ഉൾപ്പെടുന്നു. കേരളത്തിലെ ആദ്യത്തെ പൈതൃക മ്യൂസിയമാണ് ഇവിടെയുള്ളത്. ഇൻഡസ് വാലിയിലെയും ഹാരപ്പയിലെയും സംസ്കൃതിയുടെ അവശേഷിപ്പുകളുടെ മാതൃകകൾ ഇവിടെ കാണാം. പാലിയം ദേവസ്വത്തിൻ്റെയും പുരാവസ്തു വകുപ്പിൻ്റെയും നിരവധി അമൂല്യങ്ങളായ കല്ലുകളും വിലപിടിപ്പുള്ള നാണയങ്ങളും ആഭരണങ്ങളും കിടക്കകളും എപ്പിഗ്രാഫി സാമ്പിളുമെല്ലാം ഇവിടെ കാണപ്പെടുന്നു. കിഴക്കനേഷ്യയിൽ നിന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എത്തിയ പുരാതന സെറാമിക് സൃഷ്ടികൾ, കേരളത്തിലെ നരവംശ ചരിത്രത്തിലെ നാഴികക്കല്ലുകളായ തൊപ്പിക്കല്ല്, കുടക്കല്ല്, വെട്ടുകല്ലിൽ തീർത്ത ഓർമ്മസ്തംഭങ്ങൾ, പഴയകാല സംസ്കൃതിയുടെ അവശേഷിപ്പുകളായ മരത്തിൽ തീർത്ത വസ്തുക്കൾ എന്നിവയും ഇവിടെ കാണാം. പതിനൊന്ന് ഗ്യാലറികളാണ് ഇവിടെയുള്ളത്. കയറി ചെല്ലുമ്പോൾ തന്നെ ചുമരിലായി ഒരു കണ്ണാടി സ്ഥാപിച്ചിട്ടുണ്ട്. തൊട്ടടുത്തായി ഒരു ബാൽക്കണി കാണാം. ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ കൊച്ചി തുറമുഖവും എറണാകുളത്തപ്പൻ്റെ ക്ഷേത്രവും കാണാം. കൊട്ടാരത്തിൻ്റെ മുകളിലത്തെ നിലയിൽ കൊച്ചി രാജാക്കന്മാരുടെ രാജസഭ കാണാം. രാജകീയ സിംഹാസനവും മറ്റിരിപ്പിടങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സിംഹാസനം കരിവീട്ടിയിൽ നിർമ്മിച്ച് വെള്ളികൊണ്ട് അലങ്കരിച്ചിട്ടുള്ളതാണ്. ചുമരുകളിൽ രാജവംശവുമായി ബന്ധപ്പെട്ട ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇരിക്കുന്ന രൂപത്തിൽ വീട്ടിയിൽ നിർമ്മിച്ച ഒരു ഗജകേസരിയുടെ ശില്പവും ഇവിടെയുണ്ട്. കൊമ്പുകൾ യഥാർത്ഥ ആനക്കൊമ്പുകൾ തന്നെ. തടിയിൽ നിർമ്മിച്ച ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെയും വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെയും മാതൃകകൾ ഇവിടെയുണ്ട്. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കൊച്ചി രാജാക്കന്മാരുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചിത്രങ്ങളും രാജചരിത്രങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. എണ്ണച്ചായാചിത്രങ്ങൾ, ചുമർ ചിത്രങ്ങൾ, ശില്പങ്ങൾ, താളിയോലകൾ, ആനക്കൊമ്പിൽ തീർത്ത രൂപങ്ങൾ, രാജാക്കന്മാർക്ക് ലഭിച്ച സമ്മാനങ്ങൾ, ആട്ടിൻ തോലിലെഴുതിയ ബൈബിൾ, സംഗീതത്തിലെ സ്വരങ്ങളുടെ രാഗത്തിനനുസരിച്ച് നൃത്തമാടുന്ന അലമാരയുടെ മാതൃകയിലുള്ള മ്യൂസിക് ബോക്സ് എന്നിവയും ഇവിടെയുണ്ട്. കൊച്ചി രാജവംശത്തിൻ്റെ അമൂല്യങ്ങളായ മരതകവും പവിഴവും തുടങ്ങി വിലയേറിയ രത്നങ്ങൾ പതിപ്പിച്ചിട്ടുള്ള കിരീടവും ആഭരണങ്ങളും പ്രദർശന വസ്തുക്കളായുണ്ട്. കിരീടം പോർച്ചുഗീസുകാർ കൊച്ചി രാജാവിന് സമ്മാനിച്ചതാണ്. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള കിരീടമാണത്. ഇരുന്നൂറ് പവൻ തൂക്കം വരും. സാമൂതിരിയുമായി ശത്രുതയിലായിരുന്നതിനാൽ കൊച്ചി രാജാവിന് ഈ കിരീടം ധരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലത്രേ. പകരം തുണി കൊണ്ടുള്ള തലപ്പാവ് ധരിച്ചായിരുന്നു രാജ്യം ഭരിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നു. ആരുമണിയാത്ത കിരീടം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്ന പല വിധത്തിലുള്ള പല്ലക്കുകളും വണ്ടികളും കാണപ്പെടുന്നു. സംഗീത വൈജ്ഞാനിക സദസ്സുകൾക്ക് വേദിയായിരുന്ന പാരമ്പര്യം ഒപ്പിയെടുക്കാനും ഉല്ലസിക്കാനും മ്യൂസിയമായി പൊതുജനത്തിന് തുറന്നുകൊടുത്തതാണ് ഈ നിർമ്മിതി. പ്രസിദ്ധങ്ങളായ പല ചലച്ചിത്രങ്ങൾക്കും രംഗവേദിയായിരുന്നു ഈ കൊട്ടാരം. മണിച്ചിത്രത്താഴ് എന്ന ഒരൊറ്റ ചലച്ചിത്രം മതി ഈ കൊട്ടാരത്തിൻ്റെ പ്രൗഢി വ്യക്തമാകാൻ. കയറി ചെല്ലുമ്പോൾ തന്നെ മാടമ്പള്ളി മനയുടെ നിശബ്ദതയും ഭീതിയുണർത്തുന്ന ഇമ്പമുള്ള പശ്ചാത്തല സംഗീതവും മനസ്സിനെ സ്വാധീനിക്കും. ഇന്നസെന്റിൻ്റെ രാഘവോ രാഘവോ രാജപ്പോ എന്ന് വിളിച്ചുകൊണ്ട് യക്ഷിയെ ആട്ടിയകറ്റുന്ന രംഗം ആർക്ക് മറക്കാൻ കഴിയും? ആ രംഗം അരങ്ങേറിയത് ഈ കൊട്ടാരത്തിൻ്റെ ഇടനാഴിയിലാണ്.
നാഗവല്ലിയുടെ ആത്മാവ് കുടിയിരിക്കുന്നുവെന്ന് ഓർമ്മിപ്പിക്കുന്ന അറകളും ഇറ്റാലിയൻ ടൈൽസ് വിരിച്ച ഇടനാഴികളും അകത്തളങ്ങളും മരത്തിൽ തീർത്ത ഗോവണികളും നമ്മെ മറ്റേതോ മായിക ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. മണിച്ചിത്രത്താഴിന് പുറമെ മറ്റ് പല ചലച്ചിത്രങ്ങളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മൂന്നാമുറ, പിൻഗാമി, കളിയൂഞ്ഞാൽ തുടങ്ങി എണ്ണമറ്റ സിനിമകൾ. ഇന്ന് ശിലാശില്പ മ്യൂസിയമാക്കിയിരിക്കുന്ന കെട്ടിടമായിരുന്നു കളിയൂഞ്ഞാലിലെ ദിലീപിൻ്റെ വീട്. ചരിത്രമുറങ്ങുന്ന ഇടനാഴിയിലൂടെ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു കുളവും പഴയ ഒരു കൊട്ടാരവും കാണാം. പുരാതന വസ്തുക്കളുടെ വിപുലമായ ഒരു ശേഖരം തന്നെ നാലുകെട്ടിൻ്റെ മാതൃകയിലുള്ള ഈ പഴയ കൊട്ടാരത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചെന്ന് കയറുമ്പോൾ തന്നെ മുറ്റത്ത് വലിയൊരു പാത്രം വച്ചിട്ടുണ്ട്. അകത്തേക്ക് കടക്കുമ്പോൾ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, വാൾ, വിളക്കുകൾ, കസേരകൾ, മേശ, കട്ടിൽ, ഊന്നുവടികൾ, ഓട്ടുപാത്രങ്ങൾ, വാൽക്കണ്ണാടി, ഗ്രാമഫോൺ, ത്രാസ്, ഭരണി, ക്ലോക്ക് തുടങ്ങി പല വിധത്തിലുള്ള വസ്തുക്കൾ കാണാം. തൊട്ടടുത്തു തന്നെ ശിലാശില്പശാലയും മാൻ പാർക്കും മാൻവനവും കൂടാതെ ഒരു ഗുഹയും കാണപ്പെടുന്നു. തൃശ്ശൂർ നഗരത്തിൻ്റെ ശില്പിയായ ശക്തൻ തമ്പുരാൻ ഭരിച്ചിരുന്നതുകൊണ്ട് വടക്കുന്നാഥ ക്ഷേത്രവുമായി കൊട്ടാരത്തിന് ബന്ധമുണ്ട്. അത്തച്ചമയ ഘോഷയാത്രയുടെ തുടക്കം തൃപ്പൂണിത്തുറ പാലസിൽ നിന്നാണ്. പാലസ് കണ്ട് പടിയിറങ്ങുമ്പോൾ എന്തോ കൈവിട്ടതുപോലെ പിന്നോട്ട് നോക്കി നടക്കാനേ കഴിയൂ. രാജകീയ പ്രൗഢിയോടെ അങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ്.